ആനുകാലിക ജീവിതത്തിലെ കുറച്ച് കാര്യങ്ങൾ ഏതാനും ചിതറിയ ചിന്തകൾ എന്ന പേരിൽ അവതരിപ്പിക്കുകയാണ്. ഇത് അവതരിപ്പിക്കുന്നത് Rev. Dr. Varghese ചെത്തിപ്പുഴയാണ്.
പരശുരാമൻ മഴുവെറിഞ്ഞ് വീണ്ടെടുത്ത പുണ്യഭൂമിയാണ് കേരളമെന്ന് ഐതിഹ്യങ്ങൾ പറയുന്നു. ദൈവത്തിൻ്റെ നാടാണ് കേരളമെന്നും പറയാറുണ്ട്. അതിമനോഹരമായ കുന്നുകളും മലകളും നദികളുമെല്ലാം നിറഞ്ഞ നാട്. കേരളത്തിൻ്റെ പ്രകൃതി ഭംഗി ആരെയും ആകർഷിക്കുന്ന ഒന്ന് തന്നെയാണ്. പച്ചപ്പരവതാനി വിരിച്ചതുപോലുള്ള നെൽപ്പാടങ്ങൾ ഒരു വശത്ത്, കേരളത്തിൽ വിളയിക്കുന്ന കുരുമുളകും ഏലവും തേയിലയും മറ്റ് സുഗന്ധവസ്തുക്കളുമെല്ലാം കേരളത്തിൻ്റെ ഭംഗി വിളിച്ചോതുന്നത് തന്നെയാണ്. കേരളത്തിൻ്റെ മതസൗഹാർദ്ദം പ്രഘോഷിക്കുന്ന ക്ഷേത്രങ്ങളും പള്ളികളും മോസ്കുകളുമെല്ലാം എവിടെയും തല ഉയർത്തി നിൽക്കുന്നുണ്ട്. അതൊക്കെ എത്ര കാലം ഇങ്ങനെ കേരളത്തിൽ തുടരുമെന്നതിലേ സംശയമുള്ളൂ. രാഷ്ട്രമീമാംസയുടെ ബാലപാഠങ്ങൾ ലോകത്തിന് കാഴ്ചവെച്ചത് ഗ്രീക്ക് ചിന്തകന്മാരായിരുന്ന അരിസ്റ്റോട്ടലും പ്ലേറ്റോയുമൊക്കെയാണ്. ഇന്ത്യയിൽ ജീവിച്ചിരുന്ന ചാണക്യനാണ് രാഷ്ട്രമീമാംസയുടെ പാഠങ്ങളെല്ലാം ഇന്ത്യക്ക് സംഭാവന ചെയ്തതെന്ന് ഒരുപക്ഷേ പലർക്കും അറിഞ്ഞുകൂടായിരിക്കാം. ജനങ്ങളെ ഭരിക്കുന്ന നേതാക്കൾ രാജ്യം നൽകുന്നതുകൊണ്ട് ജീവിക്കണമെന്ന മഹത്തായ ആശയം ഹാഫ് കമ്മ്യൂണിസം എന്ന പ്ലേറ്റോയുടെ പഠനങ്ങളിൽ കാണുന്നുണ്ട്. എന്നാൽ ഇന്നത്തെ തലമുറയിലെ ജനങ്ങൾക്കു വേണ്ടി തിരഞ്ഞെടുക്കപ്പെടുന്ന നേതാക്കൾ ജനങ്ങൾക്കു വേണ്ടിയല്ല, മറിച്ച് തങ്ങൾക്കു വേണ്ടി തന്നെയാണോ ജീവിക്കുന്നതെന്ന് തോന്നിപ്പോകും. ജനങ്ങൾ പട്ടിണിയും പരിവട്ടവുമായി കഴിയുമ്പോൾ ധൂർത്തടിച്ച് ജീവിക്കുന്ന മന്ത്രിമാരെയും നേതാക്കളെയും കാണുമ്പോൾ സങ്കടപ്പെടുകയല്ലാതെ പൊതുജനത്തിന് എന്ത് ചെയ്യുവാനാകും? ഈ കൊച്ചു കേരളം കടക്കെണിയിൽ കുടുങ്ങി താണുപോകുന്നത് കാണുമ്പോൾ സങ്കടം തോന്നാറുണ്ട്. കേരളത്തിലെ അഭ്യസ്തവിദ്യരായ ആയിരക്കണക്കിന് യുവജനങ്ങൾ തൊഴിലവസരങ്ങൾക്ക് വേണ്ടി നെട്ടോട്ടമോടുകയാണ്. അവരെ ശ്രദ്ധിക്കുവാൻ കേരളത്തിലെ സർക്കാരിന് ഉത്തരവാദിത്വമില്ലേ? സർക്കാർ നടത്തുന്ന പരീക്ഷകളും നിരീക്ഷണങ്ങളുമെല്ലാം വിജയകരമായി നടത്തിയാലും റാങ്ക് ലിസ്റ്റിൽ കടന്നുകൂടിയാലും ജോലി കിട്ടാത്ത സ്ഥിതിവിശേഷമാണ് ഇവിടെയുള്ളത്. കേരള സെക്രട്ടേറിയറ്റ് പടിക്കൽ മുട്ടിൽ നീന്തിയും ശയനപ്രദക്ഷിണം നടത്തിയുമെല്ലാം ഒരു ജോലിക്ക് വേണ്ടി യാചിക്കുന്നവരെ അവഗണനയോടുകൂടി നോക്കുന്ന ഒരു സർക്കാരിന് വേണ്ടിയല്ല പൊതുജനം വോട്ട് ചെയ്ത് വിജയിപ്പിച്ച് നേതൃസ്ഥാനങ്ങളിലേക്ക് അവരെ അയച്ചതെന്ന് ഓർക്കുന്നത് നല്ലതാണ്. കേരളത്തിലെ നിരവധി ആളുകൾക്ക് ലഭിക്കുന്ന ക്ഷേമ പെൻഷനുകളും വാർദ്ധക്യകാല പെൻഷനുകളുമൊക്കെ മുടക്കം വരുത്തി പൗരന്മാരെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു സർക്കാരിന് വേണ്ടിയല്ല പൊതുജനം വോട്ട് ചെയ്തതെന്ന് ഓർക്കുന്നത് നല്ലതാണ്. ജീവിക്കുവാൻ വേണ്ടി വാർദ്ധക്യകാലത്ത് പിച്ചച്ചട്ടിയുമായി തെരുവിലിറങ്ങി തിരിച്ചവരുടെ കഥയൊക്കെ കേരളീയർക്ക് സുപരിചിതമാണല്ലോ.
ജോലി ചെയ്ത് ലഭിക്കേണ്ട ശമ്പളം ലഭിക്കാതെ വന്നപ്പോൾ ആത്മഹത്യ ചെയ്ത സംഭവങ്ങളും കേരളത്തിലുണ്ട്. ഇത് വളരെ ദുഃഖത്തോടുകൂടി ഓർക്കുകയാണ്. കേരളത്തിലെ യുവജനങ്ങളെ മദ്യത്തിലേക്കും ലഹരി മരുന്നുകളിലേക്കും വളരെ വേഗം ആകർഷിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. പണസമ്പാദനത്തിനു വേണ്ടി ഏത് ഹീനമാർഗവും ഉപയോഗിക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരുന്ന കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. ആരുടെ ജീവിതം നശിച്ചാലും ജീവൻ പോയാലും സാരമില്ല, തനിക്ക് പണം വേണം എന്ന മനോഭാവമുള്ളവർ ധാരാളമുണ്ട്. നമ്മുടെ സ്കൂളുകളും പരിസരങ്ങളും ലഹരി വിമുക്തമാക്കുവാൻ മാതാപിതാക്കളും പൊതുജനങ്ങളും കിണഞ്ഞു പരിശ്രമിച്ചേ പറ്റുകയുള്ളൂ. കുറ്റം ചെയ്യുന്നവരെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരുവാനും അർഹമായ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുവാനും പോലീസിനും നിയമപാലകർക്കും കഴിയണം. നിയമ സംവിധാനങ്ങൾ ഉത്തരവാദിത്തോടെ പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ ലഹരി മരുന്നുകളുടെ വരവും ലഭ്യതയും ഉപയോഗവും കുറയ്ക്കുവാനും കുട്ടികളെ രക്ഷപ്പെടുത്തുവാനും സാധിക്കുകയുള്ളൂ. മറ്റൊന്ന്, കേരളത്തിലെ ആശുപത്രികളിൽ അനുദിനം വർദ്ധിച്ചു വരുന്ന ആക്രമണങ്ങളും ഗുണ്ടാവിളയാട്ടവും അംഗീകരിക്കാവുന്ന ഒന്നല്ല. ജനങ്ങളെ സേവിക്കുവാൻ വ്രതമെടുത്ത് സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന ഡോക്ടർമാരെയും നഴ്സുമാരെയും മറ്റാരോഗ്യ പ്രവർത്തകരെയും സംരക്ഷിക്കേണ്ട ചുമതല സർക്കാരിൻ്റേതാണ്. അടുത്ത കാലത്ത് ആശുപത്രി സേവന സമയത്ത് ജീവൻ നഷ്ടമായ യുവ ഡോക്ടറുടെ കഥ ആരും മറന്നിട്ടുണ്ടാവുകയില്ല. ആക്രമണം അഴിച്ചുവിടുന്ന ഏതു പാർട്ടിയിൽപ്പെട്ടവരായാലും മുഖം നോക്കാതെ കേസെടുക്കുവാൻ ചുമതലപ്പെട്ട പോലീസ് ഉദാസീനത കാണിക്കുന്നതും സ്വീകാര്യമായ നിലപാടല്ല. മറ്റൊന്ന്, പഴയ കാലങ്ങളിൽ ടെലിവിഷൻ ചാനലുകൾ വരുന്നതിന് മുമ്പ് രാഷ്ട്രീയ നേതാക്കളോടും മന്ത്രിമാരോടുമൊക്കെ മാധ്യമപ്രവർത്തകർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് പലപ്പോഴും ലഭിക്കുന്ന ഒരു മറുപടി ഉണ്ടായിരുന്നു. വിഷയം പഠിക്കുകയാണ്, പിന്നീട് മറുപടി തരാമെന്ന്. ഇന്നത്തെ ടെലിവിഷൻ ചാനലുകളുടെ വരവോടുകൂടി മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് പെട്ടെന്ന് മറുപടി നൽകി രക്ഷപ്പെടുവാൻ ശ്രമിക്കുന്നവരെ കാണാറുണ്ട്. പറഞ്ഞു പോയത് ആനമണ്ടത്തരമാണെന്ന് പറഞ്ഞ് പിന്നാലെ തടിതപ്പുന്ന അനുഭവങ്ങൾ സർവ്വസാധാരണമായി തീർന്നിരിക്കുകയാണ്. മറ്റൊന്ന്, ലോക ആദരണീയനായ ഒരു മാന്യനായ മോദിജി നമ്മുടെ പ്രധാനമന്ത്രിയായതിൽ സന്തോഷിക്കാം, നമുക്ക് അഭിമാനം കൊള്ളാം. ഇന്ത്യ ഒരു രാജ്യമാണെങ്കിലും നിരവധി വൈവിധ്യങ്ങൾ നിറഞ്ഞ ഒരു വലിയ രാജ്യമാണ്. നമ്മുടെ പ്രധാനമന്ത്രി മോദിജിയുടെ വസ്ത്രധാരണ രീതി ഇന്ത്യയിലെ പൗരന്മാർ കൗതുകത്തോടുകൂടി വീക്ഷിക്കുന്ന ഒന്ന് തന്നെയാണ്. മോദിജിയെപ്പോലെ ഇത്രയും വൈവിധ്യങ്ങൾ നിറഞ്ഞ വേഷവിധാനങ്ങളുള്ള ഒരു ലോക നേതാവും ഉണ്ടെന്ന് തോന്നുന്നില്ല.
തികച്ചും വ്യത്യസ്തമായ ഒരു വിഷയം കൂടി പറയുവാൻ ആഗ്രഹിക്കുന്നു. സീറോ മലബാർ സഭയിൽ ഏകീകൃത കുർബാനയുടെ പേരിലുണ്ടായ അനിഷ്ട സംഭവങ്ങൾ സഭയെ ആകമാനം കുലുക്കിയ ഒന്നായിട്ട് വേണം കാണുവാൻ. ഒരു അതിരൂപതയിലെ ഒരു വിഭാഗം വൈദികരും അവരെ ശ്രവിക്കുന്ന വിശ്വാസികളും സീറോ മലബാർ സഭയുടെ അധികാരികളുടെ തീരുമാനങ്ങളെ ധിക്കരിച്ചു കൊണ്ടുപോകുന്നത് തികച്ചും ദുഃഖകരമാണ്. സഭയ്ക്കെതിരായി നീങ്ങുന്നവരെ പറഞ്ഞു മനസ്സിലാക്കുവാനും പഠിപ്പിക്കുവാനും ആവശ്യമെങ്കിൽ ശിക്ഷണ നടപടികൾ എടുക്കുവാനും സഭയ്ക്ക് കഴിയണം. സഭാധികാരികൾക്ക് ഇതൊക്കെ മനസ്സിലാക്കുവാൻ സമയമെടുക്കും. അവരിൽ പലർക്കും തങ്ങളുടെ സ്ഥാനമാനങ്ങളും സ്ഥാപനങ്ങളും നഷ്ടപ്പെട്ടാൽ മാത്രമേ പ്രശ്നമുള്ളൂ എന്ന് തോന്നിപ്പോകുന്നു. മറ്റൊന്നും അവർക്ക് പ്രശ്നമല്ലെന്ന് ഞങ്ങളെപ്പോലെയുള്ളവർക്ക് തോന്നാറുണ്ട്. സഭയെയും അധികാരികളെയും വെറുപ്പോടുകൂടി കാണുവാനും വിമർശിക്കുവാനും അവസരങ്ങൾ കൂടി വരികയാണ്. ചിലയിടങ്ങളിൽ സഭയെ ഉപേക്ഷിക്കുന്ന സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് സഭാധികാരികൾ ക്രിസ്തുവിനു വേണ്ടി സഭയ്ക്ക് വേണ്ടി നിലകൊള്ളണമെന്ന അപേക്ഷ മുൻപോട്ട് വയ്ക്കുകയാണ്. തികച്ചും വിഭിന്നമായ ഒരു കാര്യം കൂടി പറയുവാൻ ആഗ്രഹിക്കുന്നു. ബിലീവേഴ്സ് ഈസ്റ്റേൺ സഭാധ്യക്ഷൻ മാർ അത്തനേഷ്യസ് യോഹാൻ പ്രഥമൻ, ഡോക്ടർ KP യോഹന്നാൻ എന്നറിയപ്പെടുന്ന ആ മഹത് വ്യക്തി അന്തരിച്ച വിവരം വളരെ ദുഃഖത്തോടു കൂടിയാണ് ശ്രവിച്ചത്. അദ്ദേഹത്തെ കേരള സർക്കാരും ആദരവുകൾ നൽകി ബഹുമാനിക്കുകയുണ്ടായി. കേരളത്തിൽ ആരംഭിച്ച് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലായി പടർന്നു കിടക്കുന്ന ബിലീവേഴ്സ് സഭയിൽ 30 ലക്ഷം അംഗസംഖ്യ ഉണ്ടെന്ന് പറയുന്നു. അതുപോലെ 15-ൽ പരം സഭാധ്യക്ഷന്മാരും നിരവധി വൈദികരുമുണ്ട്. ഡോക്ടർ KP യോഹന്നാൻ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന അദ്ദേഹം ബിലീവേഴ്സ് ഈസ്റ്റേൺ സഭാധ്യക്ഷൻ മാർ അത്തനേഷ്യസ് യോഹാൻ പ്രഥമനായി. ദൈവത്തിൻ്റെ പേരിൽ അദ്ദേഹം ചെയ്ത മഹത്തായ സേവനങ്ങൾ ശ്ലാഘനീയമാണ്. കേരളത്തിലെ വ്യവസ്ഥാപിത സഭകളിലെ ചില സഭാപിതാക്കന്മാരൊക്കെ ആദരവ് പ്രകടിപ്പിക്കാൻ പോയി എങ്കിലും പരസ്യമായ പ്രസ്താവനകളോ അനുശോചന പ്രകടനങ്ങളോ നടത്താതിരുന്നത് ക്രൈസ്തവ പരസ്നേഹത്തിന് യോജിച്ചതല്ല എന്നാണ് എന്നെപ്പോലെയുള്ള പലരും അഭിപ്രായപ്പെട്ടത്. ഏതാനും ചിതറിയ ചിന്തകൾ വിവിധ വിഷയങ്ങളെ അധികരിച്ച് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയായിരുന്നു. ഇത് ശ്രവിക്കുന്ന നിങ്ങൾക്ക് നന്ദി. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.